പാർട്ടിയിൽ നിന്നും നീതി കിട്ടിയില്ലെന്ന് പാർട്ടി അംഗങ്ങളും അനുഭാവികളും പ്രതികരിച്ചതിന് പിന്നാലെയാണ് ഭൂമി തട്ടിപ്പിനിരയായവർ എളമരം കരീമിനെ വീട്ടിലെത്തി കാണുന്ന ദൃശ്യങ്ങൾ പുറത്തായത്. എളമരം കരീമിനെ കണ്ട് പരാതി പറയാൻ ചെന്ന ആക്ഷൻ കമ്മിറ്റി കൺവീനറായ VP Moideenkutty ഹാജിയോട് വിഷയം ഇതുവരെയും തീർന്നില്ലേ എന്ന് കരീം ചോദിക്കുന്നു. ഞാൻ ജില്ലാ സെക്രട്ടറി TP രാമകൃഷ്ണനോട് പറയാമെന്നും കരീമിന്റെ ഉറപ്പ്.
അത് തീർന്നില്ലേ?
നമ്മൾ 3 കൊല്ലായില്ലേ, ഇതുവരെ സ്റ്റാർട്ട് ചെയ്യാൻ സമ്മതിക്കുന്നില്ല. നിങ്ങൾ ഞങ്ങളെന്തായാലും വിളിച്ചിട്ട് ഒരു സൗകര്യ സമയത്ത് 10 മിനിറ്റ് ചെലവാക്കണം.
ഞാൻ രാമകൃഷ്ണനോട് പറയാം, ടി.പി. രാമകൃഷ്ണനോട്.
3 വർഷത്തിലധികമായില്ലേ ഞങ്ങൾ ഇതിന് പിറകെ നടക്കുന്നു എന്ന ചോദ്യത്തിൽ നിന്ന് മുൻപ് നിരവധി തവണ ഇരകൾ എളമരത്തെയും പാർട്ടി നേതൃത്വത്തെയും ചെന്നു കണ്ടു എന്ന് വ്യക്തം. ഒരു CPM അംഗവും അനുഭാവിയും ആക്ഷൻ കമ്മിറ്റി കൺവീനറും ഒരുമിച്ച് ചെന്ന് കണ്ട മറ്റൊരു ദൃശ്യമാണ് പുറത്തായത്. നിങ്ങളെ വിശ്വസിച്ചാണ് ഞങ്ങൾ ഭൂമി നൽകിയതെന്ന് പറഞ്ഞപ്പോൾ അത്തരത്തിലുള്ള ഭീഷണി വേണ്ടെന്നാണ് കരീമിന്റെ മുന്നറിയിപ്പ്.
അങ്ങനെ ഭീഷണിപ്പെടുത്തണ്ട. അങ്ങനെയല്ല പറഞ്ഞത്, ഭീഷണിയല്ല പറഞ്ഞത്. മെഹബൂബിനോട് ഞാൻ പറയുന്നത്, മെഹബൂബിനോട്.
30-ലധികം തവണ കരീമിനെ ചെന്ന് കണ്ടെങ്കിലും നീതി കിട്ടില്ലെന്നുറപ്പായ അവസാന ഘട്ടത്തിലാണ് ദൃശ്യങ്ങൾ ചിത്രീകരിച്ചതെന്ന് ഇരകൾ പറഞ്ഞു. Indiavision, Kozhikode.